أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فوقاهم الله شر ذلك اليوم ولقاهم نضرة وسرورا وجزاهم بما صبروا جنة وحريرا. متكئين فيها على الأرائك لا يرون فيها لا يرون فيها شمسا ولا زمهريرا. ودانية عليهم ظلالها وذللت قطوفها تذليلا. ويطاف عليهم بآنية من فضة وأكواب بآنية من فضة وأكواب كانت قواريرا.
صدق الله. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ സുക്കൂനുള്ള നൂനിൻ്റെയും തൻവീനിൻ്റെയും ശേഷം ഇൽഹാറിൻ്റെ ആറക്ഷരങ്ങളായ ഹംസ, ഹ, ഹ, ഖ, ഐന്, ഗൈന് എന്നീ ആറക്ഷരങ്ങൾ വന്നാൽ, അതുപോലെ തന്നെ ഇദ്ഗാമും ബിഗുന്നയുടെ നാലക്ഷരങ്ങളായ നൗമി, നൂന്, വാവ്, മീമ്, യ എന്നീ അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇൻഷാ അല്ലാഹ് കേൾക്കാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കേൾക്കേണ്ട ഒരു ക്ലാസ് തന്നെയാണ്. പരിശുദ്ധ ഖുർആനാണ്. ഒരു കാരണവശാലും നമ്മിൽ നിന്ന് അറിയാതെയോ തെറ്റ് സംഭവിക്കാൻ പാടില്ല. അതൊക്കെ നാം മനസ്സിലാക്കണം. അപ്പോൾ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ വന്നാൽ അവിടെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു? ആ നൂനിനെയോ അല്ലെങ്കിൽ തെൻവീനിനെയോ വ്യക്തമായി അൻ എന്ന് വെളിവാക്കി ഇതുപോലെ തന്നെ പറയണം എന്ന് പറഞ്ഞിരുന്നു. ഹാസിദിൻ ഇദാ ഹസദ് അല്ലേ, ഒരു ഉദാഹരണം പറഞ്ഞു. അതേപോലെ തന്നെ ഇദ്ഗാം ബിഗുന്നയുടെ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം ഈ നൗമി നൂന് വാവ് നൂന് വാവ് മീമ് യാ എന്നീ നാലക്ഷരങ്ങൾ വന്നാൽ അവിടെ കൂട്ടി യോജിപ്പിച്ച് മണിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. മയ്യശാ അല്ലേ, ഒരു ഉദാഹരണം പറഞ്ഞു. ഇനി അടുത്തത് പറയാനുള്ളത് ഇദ്ഗാമും ബിലാഗുന്നയാണ്. ഇദ്ഗാമും ബിലാഗുന്ന നേരത്തെ പറഞ്ഞു. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ, ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക. ഈ സുക്കൂനുള്ള നൂനിനെ അടുത്ത അക്ഷരത്തിലേക്ക് കൂട്ടി യോജിപ്പിക്കുക, അതിന അതിനാണ് ഇദ്ഗാം എന്ന് പറയാം. ബിലാഗുന്ന നേരത്തെ പറഞ്ഞ ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞാൽ അവിടെ മണിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ബിലാഗുന്ന മണിക്കരുത് എന്നർത്ഥം. കൂട്ടി യോജിപ്പിക്കണം, മണിക്കരുത്. ഈ സുക്കൂനുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തെൻവീനിൻ്റെയോ ശേഷം ഇദ്ഗാമും ബിലാഗുന്നയുടെ അക്ഷരങ്ങളായ രണ്ടക്ഷരങ്ങളാണുള്ളത്, ലാമ് റാ. ഈ ലാമ് റാ ഇവയിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ എന്താ നിയമം? ഇദ്ഗാമും ബിലാഗുന്ന എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ അവിടെ കൂട്ടി യോജിപ്പിച്ച് മണിക്കരുത് എന്നർത്ഥം. കൂട്ടി യോജിപ്പിക്കണം, പക്ഷേ മണിക്കരുത്. അതിനാണ് ഇദ്ഗാമും ബിലാഗുന്ന എന്ന് പറയാം. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാകും. നമ്മൾ സാധാരണ ഓതുന്നതേ പറയുന്നുള്ളൂ. വലം യകുല്ലഹു കുഫുവൻ അഹദ്, കുഫുവൻ അഹദ്. വലം യകുല്ലഹു, യകുൻ എന്നാണുള്ളത്. സുക്കൂനുള്ള നൂനുണ്ട്. ആ യക്കുൻ എന്നതിന് സുക്കൂനാണ്. ആ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഇദ്ഗാമും ബിലാഗുന്നയുടെ ലാമ് വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെ നൂനിനെ ആ ലാമിലേക്ക് ഇദ്ഗാം ചെയ്തു. അപ്പോൾ യക്കുല്ല, അവിടെ മണിക്കരുത് എന്ന് പറഞ്ഞു. യക്കുന്നുള്ള ആ ഒരു രൂപത്തിൽ പറയരുത്, മണിക്കാൻ പാടില്ല, കൂട്ടി യോജിപ്പിക്കൽ മാത്രം ഉണ്ടായാൽ മതി. എങ്ങനെ? വലം യകുല്ലഹു കുഫുവൻ അഹദ്. കുഫുവൻ അഹദ് എന്നുള്ളിടത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു തെൻവീനിൻ്റെ ശേഷം. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇദ്ഗാമും ബിലാഗുന്നയാണ്. അതിൻ്റെ കൂട്ട അതിൻ്റെ കൂട്ടത്തിൽ കുഫുവൻ അഹദ് എന്ന് പറഞ്ഞു. അവിടെ എന്താ ഉള്ളത്? കുഫുവൻ. അവിടെ തെൻവീൻ വന്നു. തെൻവീനിൻ്റെ ശേഷം ഹംസ വന്നു. എന്താ നിയമം നമുക്കറിയില്ലേ? ഇൽഹാറ് എന്താണ്? ഹംസ എന്താണ്? ഇൽഹാറിൻ്റെ അക്ഷരങ്ങളാണ്. ഇവിടെ ഇപ്പോൾ വലം യക്കുല്ലഹു. അടുത്ത വേറെ ഒരു ഉദാഹരണം മിർ റബ്ബിഹിം. വിശുദ്ധ Quran ഇൽ ഒരുപാട് സ്ഥലത്തുണ്ട്. മിൻ റബ്ബിഹിം എന്നാണുള്ളത്. സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം റാ വന്നു. എന്താ കാരണം? അവിടെ എന്താ നിയമം? ഇദ്ഗാമും ബിലാഗുന്ന. അപ്പോൾ ഇദ്ഗാമും ബിലാഗുന്നയുടെ അക്ഷരങ്ങളാണ് ഏത്? ലാമ് റാ. അതിൽപ്പെട്ട റാ വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? കൂട്ടി യോജിപ്പിക്കണം, പക്ഷേ മണിക്കരുത്. മിർ റബ്ബിഹിം അർറആഹുസ്തഗ്ന. ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് ഇങ്ങനെ വിശുദ്ധ Quran ഇൽ ഏത് സ്ഥലത്ത് സുക്കൂനുള്ളയോ അല്ലെങ്കിൽ സുക്കൂനുള്ളതോ അല്ലെങ്കിൽ തെൻവീനോ ഇതിൻ്റെ രണ്ടിൻ്റെ ശേഷം ലാമോ റാओ വന്നാൽ അവിടെ ഇദ്ഗാമും ബിലാഗുന്നയാണ്. കൂട്ടി യോജിപ്പിക്കണം, മണിക്കാൻ പാടില്ല. ഇതാണ് അവിടുത്തെ നിയമം. ഇപ്പോൾ ടോട്ടൽ പന്ത്രണ്ട് അക്ഷരമായി അല്ലേ? ഇൽഹാറിൻ്റെ ആറക്ഷരം, ഇദ്ഗാമും ബിഗുന്നയുടെ നാലക്ഷരം, അതേപോലെ തന്നെ ഇദ്ഗാമും ബിലാഗുന്നയുടെ രണ്ടക്ഷരം, പന്ത്രണ്ട്, ടോട്ടൽ പന്ത്രണ്ട് അക്ഷരമായി.
ഇനി ഇഖ്ലാബും കൂടി പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായി. ഇഖ്ലാബിൻ്റെ ഒരേ ഒരു അക്ഷരമുള്ളൂ, അത് ബാ ആണ്. അപ്പോൾ ടോട്ടൽ പതിമൂന്ന് അക്ഷരമായി. ബാക്കി പതിനഞ്ച് അക്ഷരവും ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളാണ്. ഇഖ്ഫ എന്താണെന്നുള്ളത് നമുക്ക് ചെറിയ അതിൻ്റെ ആ ഒരു ഐഡിയ കിട്ടിയാൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും വിശുദ്ധ ഖുർആനിൽ ഇഖ്ഫ ഉണ്ട്. അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഓതാൻ സാധിക്കും. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തെൻവീനിൻ്റെയോ ശേഷം ബാ വന്നാൽ ആ നൂനിനെ മറിച്ച് അല്ലെങ്കിൽ തെൻവീനിനെ മറിച്ച്, അവിടെ then എന്നൊക്കെ പറയുമ്പോൾ തെൻവീനാണല്ലോ, ആ തെൻവീനിനെ മറിച്ച് മീമാക്കും, സുക്കൂനുള്ള മീമാക്കി മാറ്റും. അപ്പം ഇങ്ങനെ ഉദാഹരണം നോക്കുക, കല്ല ലയും ബദന്ന ഫിൽ ഹുതമ. ലയുൻ ബദന്ന എന്നാണ് എഴുതുമ്പോൾ ഉണ്ടാവുക. അവിടെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ബാ വന്നു. ആ നൂനിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക? മാറ്റിയാൽ Quran മാറ്റാൻ നിൽക്കണ്ട, അങ്ങനെയല്ല പറഞ്ഞേ. ആ നിയമം എങ്ങനെയാണ്? ആ നൂനിനെ മറിച്ച് എന്ത് ചെയ്യണം? ആ നൂനിൻ്റെ സ്ഥാനത്ത് മീമ് കൊടുക്കുക. ലയും. എന്താ മീമും നൂനും തമ്മിൽ പറയുമ്പോൾ എന്താ വ്യത്യാസം? നൂന് പറയുമ്പോൾ ചുണ്ട് തുറക്കും, വായ തുറക്കും. മീമ് പറയുമ്പം ചുണ്ട് പൂട്ടണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മീമ് പറയുമ്പം ചുണ്ട് പൂട്ടിയിരിക്കണം. ലയും ബദന്ന, ലയും ബദന്ന, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പിന്നെ നൂനിനെ മറിച്ച് മീമാക്കി മാറ്റണം. അതാണ് എന്ത് ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലാണ് പറയുന്നത്. കല്ല ലയും ബദന്ന, അവിടെ ശബ്ദമുള്ള നൂന് വന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അവിടെ മണിക്കുകയും ചെയ്യണം. ഇവിടെ നൂനിൻ്റെ അവിടെ ഇവിടെ ലയും ബദന്ന, ലയും ബദന്ന ഫിൽ ഹുതമ. ഇനി ബാക്കി പതിനഞ്ച് അക്ഷരങ്ങളും ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളാണ്. സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ബാക്കിയുള്ള ഈ പറഞ്ഞ ഹംസ ഹ ഹംസ ഹ ഹ ഹ ഐന് ഗൈന്, അതേപോലെ തന്നെ നൗമി നൂന് വാവ് മീമ് യാ, അതേപോലെ തന്നെ ലാമ് റാ, അതേപോലെ തന്നെ പിന്നെ ബാ, ഈ പതിമൂന്ന് അക്ഷരമില്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും അത് മുഴുവനും എന്താണ്? ഇഖ്ഫ ആണ്. നേരത്തെ നമ്മൾ ഇൽഹാർ പഠിച്ചു. ഇൽഹാർ എന്ന് പറഞ്ഞാൽ നൂന് വെളിവായിട്ട് അൻ എന്ന് പറയണമെന്ന് പറഞ്ഞു. നാം ഒന്ന് പറഞ്ഞു നോക്കുക. അൻ, അൻ എന്ന് പറഞ്ഞാൽ അൻ അംത, അൻ അംത. അവിടെ എന്താ നമ്മൾ സാധാരണ ഫാത്തിഹ ഓതാറില്ലേ? അൻ അംത. അവിടെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഐന് വന്നു, ഇൽഹാറിൻ്റെ അക്ഷരമായ ഐന് വന്നു. അപ്പം അൻ എന്ന് വ്യക്തമാക്കി പറയണം. ഈ അൻ എന്ന് പറയുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കി. അൻ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് തട്ടുന്നില്ലേ? അൻ, അതാണ് ഇൽഹാർ. അപ്പോഴാണ് ഇൽഹാർ ആവുകയുള്ളൂ. അൻ ഇൻ, ഉൻ എന്നൊക്കെ പറഞ്ഞു നോക്കി. അവിടെ എന്ത് ചെയ്യണം? ഒന്ന് പറഞ്ഞു നോക്കണം. ഈ ഓതുന്ന സമയത്തൊക്കെ നമ്മൾ ഈ പറയുന്നത് പോലെ ഒന്ന് ഓതി നോക്കണം. അപ്പോഴേ നമ്മുടെ ഖിറാഅത്ത് ഉഷാറാവുകയുള്ളൂ. അൻ എന്ന് പറയുമ്പോൾ നാവ് മേലെ തട്ടുന്നുണ്ട്. ഇനി നാവ് നാവിൻ്റെ തലഭാഗം മേലെ തട്ടാതെ അതിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ചു വരുന്ന രൂപമാണ്. അതിൻ്റെ ആ തട്ടുന്നതിൻ്റെ തൊട്ടടുത്ത് വരെ എന്ത് ചെയ്യണം? ഇഖ്ഫ ഉച്ചരിക്കുമ്പം പറയണം. ഉദാഹരണത്തിന് മീ മിൻ എന്ന് പറയുന്നത് മിൻ എന്ന് പറയാതെ മീ തരിമൂക്കിലേക്ക് ഇങ്ങനെ പോകണം. അവിടെ നാവിൻ്റെ തലഭാഗം മേലെ ഭാഗത്ത് അൻ എന്ന് പറഞ്ഞപ്പോൾ തട്ടുമ്പോൾ ഇവിടെ ഇഖ്ഫാവിൻ്റെ സമയത്ത് തട്ടാൻ പാടില്ല, അതിൻ്റെ അടുത്ത് വരെ എത്തണം. എങ്ങനെ? മിൻ എന്ന് പറയാതെ മീൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് ഒന്ന് പറഞ്ഞു നോക്കി. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. വേറൊരു ഉദാഹരണം കൂടി പറഞ്ഞു നോക്കുക. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. യുൻഫിഖൂൻ എന്നാണുള്ളത്. അവിടെ എന്ത് ചെയ്യണം? യുൻ എന്ന് പറയുമ്പം അവിടെ ഇൽഹാറായി. ഇൽഹാറാകാൻ പാടില്ല. കാരണം സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഈ പറഞ്ഞതിൽപ്പെട്ട അക്ഷരങ്ങളൊന്നുമല്ല എന്ത് ഫാ എന്നുള്ളത്. ഈ പറഞ്ഞ പതിമൂന്ന് അക്ഷരം പറഞ്ഞല്ലോ, ആ പതിമൂന്ന് അക്ഷരത്തിൽ പെടാത്ത അക്ഷരമാണ് ഫാ. അങ്ങനെയുള്ള ബാക്കി ഏത് അക്ഷരം വന്നാലും ബാക്കിയുള്ള പതിനഞ്ച് അക്ഷരം വന്നാലും അവിടെ ഇഖ്ഫാ ചെയ്യണം. അവിടെ ആ നൂനിനെ മറച്ച് മണിക്കണം എന്നുള്ളതാണ്. മണിക്കണം, എന്ത് ചെയ്യണം? ആ നൂനിനെ ഒന്ന് എന്ത് ചെയ്യണം? അൻ എന്ന് പറയാതെ വെളിവാക്കാതെ എന്ത് ചെയ്യുക? ഒന്ന് മറച്ച് മണിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ രൂപമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്ത്? ആ നാവിൻ്റെ തലഭാഗം അതിൻ്റെ മേലെ ഭാഗത്ത് തട്ടുന്ന രൂപത്തിലല്ല, അതിൻ്റെ അടുത്ത് പോയിട്ട് യുൻഫിഖൂൻ എന്ന് ഓതലാണെന്ത് ഇഖ്ഫ എന്നുള്ളത്. ഇഖ്ഫ ഒരുപാട് സ്ഥലങ്ങളിൽ വരുന്നുണ്ട്, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇങ്ങനെ ഇഖ്ഫാൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ വിശുദ്ധ Quran ന്റെ ഏത് പേജ് എടുത്ത് നോക്കിയാലും അതിലൊക്കെ എന്തുണ്ട്? ഇഖ്ഫ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ അഞ്ച് നിയമങ്ങൾ പഠിച്ചു. പിന്നെ ഇൽഹാർ പഠിച്ചു, ഇദ്ഗാമും ബി ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന, അതേപോലെ തന്നെ ഇഖ്ലാബ്, ഇഖ്ഫ എന്നീ അഞ്ച് നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊക്കെ എന്ത് ചെയ്യാം, ഒന്ന് പിന്നെ പഴയ രൂപത്തിൽ നിന്ന് പുതിയ ഒരു രൂപ രൂപത്തിലേക്ക് നമുക്ക് വിശുദ്ധ Quran ഒക്കെ ഓതാൻ സാധിക്കും, സാധിക്കണം. അത് ക്ലാസ് കേട്ട് അതേപോലെ പ്രാക്ടീസ് ചെയ്യണം. വളരെ കുറഞ്ഞ പിന്നെ ഉദാഹരണങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എന്ത് ചെയ്യുക, നമ്മൾ സ്വയം കണ്ടെത്തുക. ഈ ചാർട്ടിലേക്കൊക്കെ ഒന്ന് നോക്കിയിട്ട് അത് നാം കണ്ടെത്തുകയും അതേപോലെ തന്നെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യണം. നാം ആദ്യം എന്ത് ചെയ്യണം, അതിൻ്റെ ആ ഒരു പിന്നെ മെത്തേഡൊന്ന് മനസ്സിലാക്കി വെക്കണം.
ഏത് പിന്നെ ഇപ്പോൾ പറഞ്ഞ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷമുള്ള ഏത് അക്ഷരം വന്നാലും ലാമ് വന്നാൽ ഇദ്ഗാമും ബിലാ ഉന്നയാണ്, റാ വന്നാൽ ഇദ്ഗാമും ബിലാ ഉന്നയാണ്. ഏ അതേപോലെ തന്നെ നൂന് വന്നാൽ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം നൂന് വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ് എന്ന് പെട്ടെന്ന് നമുക്ക് കണ്ടാൽ തിരിയുന്ന രൂപത്തിലേക്ക് നമ്മളൊക്കെ മാറണം. അല്ലാഹു തആല
നാം ഇന്ന് ഓതിയ സൂറത്തുൽ ഇൻസാൻ, ആ സൂറത്തുൽ ഇൻസാനിലെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഓതിയത്. അതിലെ നാം പഠിച്ച ഇപ്പോൾ പഠിച്ച അഞ്ച് നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങൾ അവിടെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فوقاهم الله شر ذلك اليوم ولقاهم نضرة وسرورا. ഇവിടെ നളിറത്തൻ, അവിടെ തൻവീനിൻ്റെ ശേഷം വാ വാവ് വന്നു. എന്താ നിയമം? നൗമി എന്നതിലെ നൂന് വാവ് മീമ് യാ അല്ലേ, ഇതാവും ബിഗുന്നയുടെ അക്ഷരമാണ്. അപ്പോൾ കൂട്ടി യോജിപ്പിക്കണം, മണിക്കുകയും ചെയ്യണം. അപ്പോൾ നളിറത്തൻ വ നളിറത്തൻ വസുറൂറ വജസാഹും ബിമാ സബറു ജന്നതൻ വഹരീറ.
ഇവിടെ ജന്നത്തം വ ഇപ്പൊ പറഞ്ഞ തന്നെ നിയമം അല്ലേ? തൻവീനിൻ്റെ ശേഷം വാവ് വന്നു, ഇദ്ഗാമും ബിഗുന്ന. മുത്തകിഈന ഫീഹാ അലൽ അറായിക്. അവിടെ എന്താ മദ്ദുണ്ട്, മദ് ശ്രദ്ധിക്കണം. മദ് ഏതൊക്കെയാന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കാം. ഇവിടെ ഇപ്പോൾ മദ്ദുണ്ട്, ആ മദ്ദുള്ളത് നമ്മൾ നീട്ടണം എന്ന് പറഞ്ഞു. അലൽ അറായിക് ലാ യറൗന ഫീഹാ ശംസൻ വലാ സംഹരീറ. അവിടെ ഇപ്പം നിയമം ശംസം വല അല്ലേ, തൻവീൻ്റെ ശേഷം വാവ് വന്നു, ഇതാമും ബിഗുന്ന. വദാനിയതൻ അലൈഹിം, അവിടെ എന്താ തൻവീനിൻ്റെ ശേഷം ഐന് വന്നു അല്ലേ, ഐന് ഗൈന് ഒക്കെ എന്താണ് ഇൽഹാറിൻ്റെ അക്ഷരമാണ്. വദാനിയതൻ, അവിടെ തൻവീനെ വെളിവാക്കണം, വ്യക്തമാക്കി ഉച്ചരിക്കണം. വദാനിയതൻ അലൈഹിം ലിലാലുഹ വദുല്ലിലത് ഖുതൂഫുഹാ തദ്ലീലാ വയുതാഫു അലൈഹിം ബിആനിയതിൻ മിൻ ഫില്ല. ബിആനിയത്തിൻ, അവിടെ തൻവീന് ശേഷം മീമ് വന്നു. തൻവീന് ശേഷം മീം വന്നാൽ നൗമി നൂന് വാവ് മീമ് യാ അല്ലേ. അപ്പോൾ ഇത് ആ ബിഉന്ന കൂട്ടി യോജിപ്പിക്കണം, മണിക്കണം. ബിആനിയത്തിൻ മിൻ ഫില്ല, മിൻ ഫില്ല എന്നുള്ളിടത്ത് നിയമം മാറും. എന്താ കാരണം? സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഫാ വന്നു. ഫാ എന്ന് പറഞ്ഞാൽ നാം പഠിച്ച പതിനാറ് പതിമൂന്ന് പതിമൂന്ന് അക്ഷരത്തിൽപ്പെട്ടതല്ല. അപ്പോൾ പിന്നെന്താണ് ബാക്കിയുള്ള പതിനഞ്ച് അക്ഷരത്തിൽപ്പെട്ട അക്ഷരമാണ് ഫാ. പറഞ്ഞു യുംഫിഖൂന എന്ന് പറഞ്ഞില്ലേ. അപ്പം മിൻ മിൻ എന്ന് പറയാതെ മിൻ ഫില്ലത്തിൻ
വഅക്വാബിൻ കാനത്. മിൻ ഫില്ലത്തിൻ വ ഇദ്ഗാം ബിഗുന്ന വഅക്വാബിൻ കാനത്. വഅക്വാബിൻ എന്ന് പറയാതെ വഅക്വാബിൻ കാനത്. പതിനഞ്ച് അക്ഷരത്തിൽപ്പെട്ട ഇഖ്ഫായിൻ്റെ അക്ഷരമാണ് കാഫ് എന്നുള്ളത്. അപ്പോൾ വഅക്വാബിൻ കാനത് ഖവാരീറ. ഇങ്ങനെ ബാക്കിയുള്ള പിന്നെ വിശുദ്ധ ഖുർആൻ്റെ ബാക്കിയുള്ള പേജുകളിൽ നിന്നൊക്കെ എന്ത് ചെയ്യണം, നാം ഓരോ ഓരോന്ന് നോക്കിയിട്ട് നമുക്ക് തിരിയുന്നുണ്ടോ എന്ന് നോക്കുക. തിരിയുന്നില്ലെങ്കിൽ ചാർട്ടിലേക്ക് നോക്കുക. ആ ചാർട്ടൊക്കെ എന്ത് ചെയ്യുക, ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ എഴുതി വെക്കുന്നത് നല്ലതാണ്.